ഒരാൾ തൻ്റെ സുഹൃത്തിൻ്റെ വിവാഹ ദിവസം അയാൾക്കൊരു സമ്മാനം അയച്ചു കൊടുക്കാനായി തീരുമാനമെടുത്തു. നല്ലൊരു സമ്മാനം നോക്കി അയാൾ കടയിലെത്തി. കടയിലൂടെ അങ്ങനെ നോക്കി നടക്കുമ്പോൾ വളരെ മനോഹരമായൊരു പളുങ്ക് പാത്രം അയാൾ കണ്ടു. അയാളിങ്ങനെ ചിന്തിച്ചു, അത് എൻ്റെ കൂട്ടുകാരന് ഇഷ്ടപ്പെടും. അയാളത് വാങ്ങിക്കാൻ തീരുമാനമെടുത്തു. അതിന് 5000 രൂപ വിലയുണ്ടായിരുന്നു. അപ്പോഴാണ് അയാൾ ശ്രദ്ധിക്കുന്ന ഒരു ഉന്തുവണ്ടിയിൽ അതേ പാത്രം തന്നെ ഇരിക്കുന്നു, പക്ഷേ അത് പൊട്ടിയതാണ്. ഒരു ജിജ്ഞാസയ്ക്ക് അയാൾ ചോദിച്ചു, ഈ പാത്രത്തിന് എന്ത് വേണം? അപ്പോൾ കടക്കാരൻ പറഞ്ഞു, അത് പൊട്ടിയതല്ലേ, താങ്കളെടുത്തോ. അങ്ങനെയാണെങ്കിൽ താങ്കൾക്കത് പാക്ക് ചെയ്ത് എൻ്റെ കൂട്ടുകാരന് അയച്ചു കൊടുക്കാമോ, ഞാൻ അഡ്രസ്സ് തരാം. കടക്കാരൻ പറഞ്ഞു, താങ്കൾ അതിന് കൊറിയർ ചാർജ് തന്നാലും അത് ഞാൻ അയച്ചു കൊടുത്തോളാം. അങ്ങനെ അഡ്രസ്സും കൊറിയർ ചാർജും കൊടുത്ത് അയാൾ പോയി. കടക്കാരത് അയച്ചു കൊടുത്തു. കൂട്ടുകാരൻ വിവാഹത്തിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞപ്പോൾ തനിക്ക് കിട്ടിയ സമ്മാനപ്പൊതികൾ അഴിച്ചു നോക്കുകയാണ്. തൻ്റെ കൂട്ടുകാരൻ അയച്ച സമ്മാനപ്പൊതി അഴിച്ചു. അപ്പോൾ അദ്ദേഹം കാണുന്നത് വളരെ ചെറിയ ചെറിയ കുറേ പാക്കറ്റുകളാണ്. അദ്ദേഹത്തിന് അത്ഭുതം തോന്നി, എന്തായിരിക്കും ചെറിയ ചെറിയ പാക്കറ്റുകളിലുള്ളത്? അദ്ദേഹം ഓരോന്നായി അഴിച്ചു. അപ്പോൾ മനസ്സിലായി അതൊരു പളുങ്ക് പാത്രമാണ്. പൊട്ടിയൊരു പളുങ്ക് പാത്രം പല കഷ്ണങ്ങളായി പൊതിഞ്ഞ് അയച്ചിരിക്കുന്നതാണ്. അയാൾക്ക് ദുഃഖവും ദേഷ്യമൊക്കെ തോന്നി, എന്തിനാണ് എൻ്റെ വിവാഹ ദിവസം ഈ പൊട്ടിയ പളുങ്ക് പാത്രം എനിക്ക് അയച്ചു തന്നത്? ഇവിടെ സംഭവിച്ചൊരു കാര്യം, കൂട്ടുകാരൻ ഒരിക്കലും കരുതിയില്ല കടക്കാരന് ഇത് പല കഷ്ണങ്ങളായി പൊതിഞ്ഞ് അയച്ചു കൊടുക്കും എന്നുള്ള കാര്യം. അയാൾ കരുതി ഇതാകപ്പാടെ ഒരു ബോക്സിലിട്ട് അയച്ചു കൊടുക്കും, കൊറിയർ അങ്ങനെ സഞ്ചരിക്കുന്ന അവസരത്തിൽ അത് പൊട്ടിപ്പോയെന്ന് കരുതിക്കോളുമെന്നാണ്. പക്ഷേ സംഭവിച്ചത് അതല്ല, അത് പല കഷ്ണങ്ങളായിട്ടാണ് കിട്ടിയത്. യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7:12, നിങ്ങൾ എന്ത് പ്രതീക്ഷിക്കുന്നുവോ ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. തോബിത്തിന്റെ പുസ്തകം 4:15 നാം ഇതേ കാര്യം തന്നെ വായിക്കുന്നുണ്ട്. അഹിതമായതൊന്നും അപരനോട് ചെയ്യരുത്. നിങ്ങൾക്ക് ഹിതമല്ലാത്ത കാര്യങ്ങൾ, മറ്റുള്ളവർ ഇഷ്ടപ്പെടുകയില്ല എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരോട് ചെയ്യരുത്. ബൈബിളിലെ സുവർണ നിയമമെന്നാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7:12 അറിയപ്പെടുക. നമ്മോട് തന്നെ കരുണ കാണിക്കാൻ നമുക്ക് എളുപ്പമാണ്. അങ്ങനെയാണെങ്കിൽ നാം മറ്റുള്ളവരോടും കരുണ കാണിക്കണം. നമ്മോട് തന്നെ ക്ഷമിക്കാൻ നമുക്ക് എളുപ്പമാണ്. നാം നമ്മുടെ എത്രയോ പോരായ്മകൾ നമ്മോട് തന്നെ ക്ഷമിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നാം മറ്റുള്ളവരുടെ പോരായ്മകൾ ക്ഷമിക്കണം. നമ്മുടെ എത്രയോ ബലഹീനതകൾ നാം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരുടെ ബലഹീനതകളും അറിയുമ്പോൾ നാമും അത് മറച്ചു വയ്ക്കാനും അവരെ ആരും അറിയാതെ തിരുത്താനുമൊക്കെ നാമും ശ്രമിക്കണം. നമ്മുടെ മുറിയിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, കസേരയുണ്ട്, നല്ല ചെയറുണ്ട്, വൈഫൈ ഉണ്ട്, ഫോണുണ്ട്.
പക്ഷെ നമ്മുടെ കൂടെ താമസിക്കുന്ന മറ്റൊരാൾക്ക് ഇതൊന്നും ഉണ്ടാകണമെന്ന് നാം ആഗ്രഹിക്കുന്നില്ല. നമുക്കിതൊക്കെ വേണമെന്ന് നാം ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തു പറഞ്ഞ കാര്യം ഓർക്കണം. ഞാൻ ആഗ്രഹിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് എൻ്റെ കൂടെ താമസിക്കുന്ന മറ്റേ വ്യക്തിക്ക് എനിക്ക് നൽകിക്കൂടാ? നീ നിനക്കുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിൻ്റെ കൂടെയുള്ളവർക്കും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുക. അവർ നിന്നെപ്പോലെ തന്നെ ബുദ്ധിയുള്ള, സ്വാതന്ത്ര്യമുള്ള, ബോധമുള്ള മനുഷ്യരാണ് എന്ന കാര്യം നീ മറന്നു പോകാതിരിക്കുക. സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞ വളരെ വ്യക്തതയുള്ളൊരു പ്രസ്താവനയുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുക. അതിനകത്ത് ത്യാഗമുണ്ട്. യേശുക്രിസ്തു മറ്റുള്ളവരുടെ മേൽ ത്യാഗങ്ങൾ അടിച്ചേൽപ്പിച്ചോ മറ്റുള്ളവരെ തൻ്റെ ദാസനാക്കിയോ ഒന്നുമല്ല അവരെ സ്നേഹിക്കാനായിട്ട് ശ്രമിച്ചത്. യേശുക്രിസ്തു ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ശുശ്രൂഷകൾ സ്വീകരിക്കാൻ വേണ്ടി വന്നവനല്ല, ഞാൻ ശുശ്രൂഷിക്കാനായിട്ട് വന്നവനാണ്. നാം പറയുന്നത് മറ്റുള്ളവർ മനസ്സിലാക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ഇതുപോലെ തന്നെ മറ്റുള്ളവർ പറയുന്നത് മനസ്സിലാക്കാനായിട്ട് നാമും ശ്രമിക്കണം. അവരെ നാം കേൾക്കണം. അതുപോലെ തന്നെ അവരോടും നാം കരുണയും ക്ഷമയും എല്ലാം കാണിക്കാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നാം മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിക്കരുത്. നാം വിട്ടുവീഴ്ചകൾക്ക് തീർച്ചയായും തയ്യാറാകണം. ആരും പൂർണ്ണരല്ല എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. ഞാൻ പൂർണ്ണനല്ല, എൻ്റെ കൂടെയുള്ളവരും പൂർണ്ണരല്ല, എൻ്റെ ജീവിത പങ്കാളി പൂർണ്ണതയുള്ള മനുഷ്യനല്ല, പൂർണ്ണതയുള്ള ഒരു സ്ത്രീയല്ല, എൻ്റെ മക്കൾ, എൻ്റെ മാതാപിതാക്കന്മാർ, അവരിലും ഒരുപക്ഷെ പല പോരായ്മകളും ഉണ്ടാകും. അതുമൊക്കെ ഞാൻ എന്നോട് തന്നെ ക്ഷമിക്കുന്നത് പോലെ അവരോടും ഞാൻ ക്ഷമിക്കാനായിട്ട് തയ്യാറാകണം. ആരും പൂർണ്ണരല്ല എന്ന് പറയുമ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. ചില അപൂർണതകളൊക്കെ നമ്മുടെ കൂടെ തുടരാനായിട്ട് ചിലപ്പോൾ ദൈവം തന്നെ അനുവദിച്ചെന്നിരിക്കാം. 2 കൊരിന്ത്യർ 12:7 നാം ഇങ്ങനെ വായിക്കുന്നു. വിശുദ്ധ പൗലോസ് ഈശോയോട് പ്രാർത്ഥിച്ച്, ഈശോ എൻ്റെ ശരീരത്തിലൊരു മുള്ളുണ്ട്, എനിക്കത് മാറ്റിത്തരണം. തീർച്ചയായിട്ടും അതൊരു പാപബലഹീനതയല്ല. പാപബലഹീനത അവിടെ ഇരുന്നോട്ടെ എന്ന് യേശുക്രിസ്തു ഒരിക്കലും പറയാൻ പോകുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ ശാരീരികമായ എന്തോ ഒരു രോഗപീഠയാണ്. യേശു ഇങ്ങനെ പറഞ്ഞു, നിനക്ക് എൻ്റെ കൃപ മതി. ആ രോഗപീഠ മാറുന്നില്ല. ആ രോഗത്തോടു കൂടെ തന്നെ അദ്ദേഹം എത്രയോ രാജ്യങ്ങളാണ് സന്ദർശിക്കുന്നത്, എത്രയോ പേരെയാണ് സൗഖ്യപ്പെടുത്തുക. ചിലപ്പോൾ ചില ആളുകൾ ഇങ്ങനെ കളിയാക്കി പറയും, നീ ഒരു രോഗസൗഖ്യക്കാരനല്ലേ, അങ്ങനെയാണെങ്കിൽ ആദ്യം നിന്നെ തന്നെ സൗഖ്യപ്പെടുത്തുക എന്ന് പറയും. ഇത് കുരിശിൽ കിടന്നപ്പോൾ യേശുവിനോട് പറഞ്ഞ അതേ പ്രസ്താവന തന്നെയാണ്. നീ ദൈവമാണെങ്കിൽ കുരിശിൽ നിന്ന് ഇറങ്ങി വന്ന് ഇപ്പോഴത് തെളിയിക്കുക, അല്ലാണ്ട് പിന്നെ തെളിയിക്കാനൊന്നും പോയിട്ട് കാര്യമില്ല. മോശ ദൈവത്തെ കേട്ടയാളാണ്. പക്ഷേ മോശയുടെ വിക്ക് മാറി. ആ വിക്കോടുകൂടി മോശ എന്തുമാത്രം അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെയാണ് പ്രവർത്തിക്കുക. നമ്മുടെ കൂടെ താമസിക്കുന്നവരുടെ പോരായ്മകളൊക്കെ പെട്ടെന്ന് നമുക്ക് മാറ്റാൻ പറ്റിയെന്ന് വരികയില്ല. അതിന് അങ്ങനെ ശ്രമിക്കണമെന്നുമില്ല. കാരണം യേശു ഒരിക്കലും പറഞ്ഞു, കളകളും വളരട്ടെ, കളകളങ്ങനെ പെട്ടെന്ന് നീ പിഴുത് കളയാൻ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നല്ല വിത്തും നശിച്ചു പോകും. അത് നിനക്കും നീ ആരെ തിരുത്താൻ പോകുന്നു അയാൾക്കും ഒരുപക്ഷെ ദ്രോഹം ചെയ്തെന്നിരിക്കും. അതുകൊണ്ട് അവയും വളരട്ടെ.
കുറച്ച് സമയം കൊടുക്കുക. കുറച്ച് സമയം കൊടുക്കുമ്പോൾ നിനക്ക് തക്ക സമയത്ത്, കൊയ്ത്തിൻ്റെ സമയത്ത് കളകൾ മാറ്റാം. അപ്പോൾ നിനക്ക് വേണ്ട പോലെ പ്രവർത്തിക്കാനായിട്ട് പറ്റും. അല്ലാതെ പെട്ടെന്ന് ചാടിക്കേറി വിവേകമില്ലാതെ തിരുത്തി നീ നിന്നെയും മറ്റുള്ളവരെയും നശിപ്പിക്കരുത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 15:1 ഇങ്ങനെ പറയുന്നു, ബലമുള്ളവരായ നാം ബലഹീനരുടെ പോരായ്മകൾ സഹിക്കേണ്ടതല്ലേ. എല്ലാവരും നമ്മെപ്പോലെ ബലമുള്ളവരായിരിക്കണമെന്നില്ല. അവർക്ക് ചില പോരായ്മകളുണ്ടാകാം. ശാരീരികമായി, മാനസികമായി, ആത്മീയമായെല്ലാം ചില സ്വഭാവ വൈകല്യങ്ങൾ. അവരൊരുപക്ഷെ അത് തിരുത്താനൊക്കെയായിട്ട് വളരെയേറെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാകാം. അവർ നിരന്തരം പരാജയപ്പെടുന്നവരുമാകാം. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞത്, ബലവാന്മാരായ നാം ബലഹീനരുടെ പോരായ്മകൾ സഹിക്കേണ്ടതല്ലേ. അതിനാൽ നാം ശ്രദ്ധിക്കേണ്ട ഏതാനും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. നാം നമ്മോട് കരുണ കാണിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരോടും കരുണ കാണിക്കുക. നാം നമ്മോട് ക്ഷമിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരോടും ക്ഷമിക്കാനായി തയ്യാറാകുക. നാം നമ്മോട് എന്തുമാത്രം വിട്ടുവീഴ്ചകളാണ് ചെയ്യുക, മറ്റുള്ളവരോടും വിട്ടുവീഴ്ച കാണിക്കാനായിട്ട് നാം ആഗ്രഹിക്കണം, തയ്യാറാകണം. മറ്റുള്ളവരെ ന്യായമായി തിരുത്തേണ്ട സാഹചര്യങ്ങളിൽ വിവേകമുള്ളൊരു സമയം കണ്ടുപിടിക്കുക. ഇപ്പോൾ തന്നെ ഞാനത് ചെയ്യുമെന്ന് കരുതി മുന്നോട്ട് പോകരുത്. യേശുക്രിസ്തു പറഞ്ഞു, കളകൾ പറിക്കാനായിട്ടൊരു സമയമുണ്ട്, നീ കാത്തിരിക്കുക. എല്ലാവരും ഒരുപോലെ കഴിവോ ബലമോ ഒന്നുമുള്ള ആൾക്കാരല്ല, എല്ലാവരും നമ്മെപ്പോലെയാണ് എന്ന രീതിയിൽ നീ ഒരിക്കലും ചിന്തിക്കരുത്. നിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നീ മറ്റുള്ളവരുടെ മേൽ അടിച്ച് ഏൽപ്പിക്കരുത്. ഇങ്ങനെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മറ്റുള്ളവരുടെ കൂടെയുള്ള ജീവിതം എളുപ്പമുള്ളതാക്കി മാറ്റാനായിട്ട് പറ്റും. വലിയ ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ലാതെ ജീവിച്ചു പോകാനായിട്ട് പറ്റും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7:12 സുവർണ നിയമമെന്നാണ് വിശുദ്ധ ബൈബിള് വിശേഷിപ്പിക്കുകയും വിവാഹത്തിലും മറ്റുള്ളവരുടെ കൂടെയുള്ള ജീവിതത്തിലുമെല്ലാം ഇത് തന്നെയാണ് യഥാർത്ഥമായ സുവർണ നിയമം. ഈ നിയമം വഴി നമുക്ക് പല പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് സാധിക്കും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.